ഉണ്ടാക്കിയതല്ല എന്റെ ഭാഷ, എന്റെ അച്ഛൻ ഉണ്ടാക്കിയതല്ല, എഴുത്തച്ഛൻ ഉണ്ടാക്കിയതല്ല. ഒമ്പതാം നൂറ്റാണ്ടിലെ മാമ്പള്ളി ലിഖിതം മുതൽ എത്ര കവികളും സാഹിത്യകാരന്മാരും പണ്ഡിതന്മാരും തൂലികത്തുമ്പിലൂടെ, നാരായത്തുമ്പിലൂടെ, പേനത്തുമ്പിലൂടെ, നാവിൻ തുമ്പിലൂടെ കൊണ്ടുവന്നതാണ് ഈ ഭാഷ. അതുകൊണ്ട് ഈ സംസ്കാരത്തിന്റെ പ്രതീകമാണ് നൂല്. ആ നൂല് കൊണ്ട് അരയിൽ പിടിച്ച് കെട്ടുക. കെട്ടുമ്പോ അന്ന് മുതൽ കുട്ടിയോട് പറയാ, നീ കണ്ടെടുത്ത് പോയിട്ട് ഉറങ്ങരുത്, കണ്ടെടുത്ത് പോയി തിന്നരുത്, കണ്ടെടുത്ത് പോയി വിസർജിക്കരുത്, കണ്ടെടുത്ത് പോയി ഇണ ചേരരുത്. നിന്റെ ശരീരത്തെ പിടിച്ചു കെട്ടണം. പശുക്കൾക്ക് കണ്ടെടുത്ത് പോയി വിസർജിക്കാം, കണ്ടെടുത്ത് പോയി തിന്നാ, കണ്ടെടുത്ത് പോയി ഉറങ്ങാ, കണ്ടെടുത്തത് പോയിട്ട് ഇണ ചേരാം. കല്യാണം വേണ്ട, പന്തലും വേണ്ട, മെഹന്തിയും വേണ്ട, കല്ലിയും വേണ്ട, ഒരു കുന്തവും വേണ്ട. എന്നാ നീ അങ്ങനെയല്ല, നിന്റെ ശരീരത്തിന് നിയന്ത്രണങ്ങളുണ്ട്. പക്ഷേ ശരീരത്തെ നിയന്ത്രിക്കുമ്പോ മനസ്സിന്റെ ഭാവനകൾ ഉണർത്താൻ കഴിയുന്ന കുടുംബം ഉണ്ടാവണം നമുക്ക്. ഇപ്പോ മനസ്സിന്റെ ഭാവനക്കൊന്നുമില്ല, ശരീരത്തിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോ. പിന്നീട് ആ കുട്ടികൾ നന്നാവുക. എന്നിട്ട് കുറെ ഇന്നത്തെ കുട്ടികളെ കാണുന്നില്ലേ, എല്ലാം പോക്കല്ലേ, ലഹരിയല്ലേ, ലഹളയല്ലേ എന്ന് പറഞ്ഞിട്ട് കുറ്റം പറയാൻ കുറെ തന്ത വൈബ് ഇറങ്ങിയിട്ടുണ്ട്. മക്കൾക്ക് കൊടുക്കേണ്ടതൊന്നും കൊടുക്കൂല. തിന്നാൻ കൊടുത്താ പോരാ, ഡ്രസ്സ് കൊടുത്താ പോരാ. കളഭം തരാം ഭഗവാനൻ മനസ്സും തരാ. പാട്ട് കേട്ടില്ലേ? മനസ്സ് കൊടുത്തോ മക്കൾക്ക്, ഭഗവാനാണ് ആ കുട്ടികൾ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. നമ്മുടെ കുട്ടികൾ ദൈവതുല്യരാണ്. ആ കുട്ടികൾക്ക് യശസ്സുണ്ടാക്കി കൊടുക്കാൻ നിങ്ങളാണ് പരിശ്രമിക്കേണ്ടത്. പണ്ടൊരമ്മ തന്റെ കുട്ടിയെയും കൂട്ടിയിട്ട് യമുനാ നദിയുടെ തീരത്ത് പോയി. ആ കുട്ടി തന്റെ ഓടക്കുഴലെടുത്തിട്ട് രാഗങ്ങളോരോന്നേ ഗോകുല നായകൻ മേളം കലർന്നങ്ങു പാടുന്നേരം വൃന്ദാവനം തന്നീരുള്ളോരു ജീവികൾ നന്ദിച്ചു നിന്നീരേ എന്ന കൈവഴിയായ കാളിന്ദിയെ സ്നേഹിച്ചു കണ്ണൻ. ആ കാളിന്ദിയിൽ വിഷമുണ്ടായാൽ യമുനയും കലങ്ങുമെന്ന് മനസ്സിലാക്കിയിട്ട് കാളിന്ദിയിൽ വിഷം കലർത്തുന്ന കാളിനെതിരായിട്ട് സമരം ചെയ്തു കണ്ണൻ. അങ്ങനെ കണ്ണൻ യശസ്വിയായി. പുഴയെ മലിനമാക്കരുതെന്ന ലോകത്തെല്ലാ കാലത്തേക്കുമുള്ള സന്ദേശം കണ്ണൻ കൊടുത്തു. പുഴയെ മലിനമാക്കരുത്, കാളിയ മർദ്ദകനായി. ആ കണ്ണന്റെ യശസ് ഉണ്ടാക്കിയവൾ ആരാ? ആ യശസ് കൊടുത്തവൾ ആരാന്നറിയുമോ? വരം കൊടുത്തവളെ വരതേ എന്ന് പറയില്ലേ? യശസ് കൊടുത്തവളെ എന്ന് പറയും? യശോദേ എന്ന് പറയും. കണ്ണന്റെ അമ്മയുടെ പേര് യശോദയാണ്. മനസ്സിലായോ എങ്ങനെയാ യശോദയായത്? മക്കളുടെ യശസ് കൊടുക്കുന്ന അമ്മയും അച്ഛനും ഉണ്ടാവണം. ആ പയ്യൻ തോമസ് ആൽവ എഡിസനാണ്.
അവസാനം ഒരു ദിവസം അവന്റെ അമ്മ മരിച്ചു. മരിച്ചപ്പോ അമ്മയുടെ പഴയ ട്രങ്ക് പെട്ടിയെല്ലാം തപ്പിവെക്കുമ്പോ അന്ന് ടീച്ചർ കൊടുത്ത കത്ത് അതുപോലെ എവിടെയുണ്ട്. ആ കത്തെടുത്തിട്ട് അവൻ വായിച്ചു. അപ്പോഴാണ് അവൻ മനസ്സിലായത് തന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയ കത്തായിരുന്നു അത്. പക്ഷെ അമ്മ തനിക്ക് പറഞ്ഞു തന്നത് തനിക്ക് ഇവിടെ പഠിക്കാനുള്ളതെല്ലാം തീർന്നു, വലിയ സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കണമെന്നാ മാഷ് പറഞ്ഞു. ആ അമ്മയാണ് കുട്ടിക്ക് യശസ്സുണ്ടാക്കി കൊടുത്തത്. നിങ്ങളുടെ മക്കളുടെ യശസ്സുണ്ടാക്കുന്ന അമ്മയായി മാറുമോ നിങ്ങൾ? അതാ ചോദ്യം, അതാ ചോദ്യം. അത്തരത്തിൽ നമ്മുടെ കുട്ടികളുടെ മനസ്സ് വളർത്തൂ. ശരീരം മാത്രം വളർത്തിയിട്ട് കാര്യമില്ല. ആമയും മുയലും പന്തയം വെച്ചതുപോലെയാണ് ശരീരവും മനസ്സും തമ്മിലുള്ള മത്സരം. മുയല് കുതിച്ചോടി, തിരിഞ്ഞു നോക്കുമ്പോ ആമ വളരെ പുറകെ മെല്ലെ മെല്ലെ വരുന്നു. എന്തിന് ഞാൻ ഇത്ര നേരത്തെ പോകുന്നു? എത്ര നേരത്തെ എത്തിയാലും മെഡൽ ഒന്നല്ലേ കിട്ടൂ, അതുകൊണ്ട് ഒന്ന് വിശ്രമിച്ചു പോകാം. വിശ്രമിച്ചിട്ട് ഉറങ്ങിപ്പോയി. ഉറക്ക് തെളിയുമ്പോൾ ആമ പോയിട്ട് സമ്മാനം വാങ്ങി വരുന്നു. എന്നിട്ട് അധ്യാപകർ നമ്മളെ പഠിപ്പിച്ചു, പരിശ്രമശാലികൾ വിജയിക്കും, അലസന്മാർ പരാജയപ്പെടും. കഥ തീർന്നു. പക്ഷെ ഈ കഥയെ നമുക്കൊന്ന് മാറ്റിപ്പിടിക്കാം. ശരീരമാണ് ആമ, മനസ്സ് മുയലാണ്. നമ്മുടെ ശരീരം ആമയെ പോലെ മെല്ലെ വളരും, അല്ലേ? ഒരു പശു പ്രസവിച്ച ആ പശുക്കുട്ടി അരമണിക്കൂർ കൊണ്ട് എഴുന്നേറ്റ് ഓടും. നിങ്ങൾ ആരെങ്കിലും പറ്റിയിട്ട് അരമണിക്കൂർ കൊണ്ട് ഓടിയ മക്കളുണ്ടോ? ഇല്ലല്ലോ. ഒന്ന് ദോശ മറിച്ചിടാൻ ആറുമാസാവില്ലേ? കുമ്പിട. പല കുറി വീഴുമ്പോൾ നടക്കാൻ പഠിക്കും, പലവട്ടം കരയുമ്പോൾ ചിരിക്കാൻ പഠിച്ച്. അംഗനവാടിയിലും എൽ കെ ജിയിലും ചേർക്കുമ്പോ മൂന്ന് വയസ്സാവൂലേ? എന്നാ മൂന്നാമത്തെ വയസ്സിൽ ആ പശുക്കുട്ടീനെ ചെന്ന് നോക്കിയാട്ടെ, മുലയൂട്ടുന്ന, പ്രസവിച്ചിട്ട് മുലയൂട്ടുന്ന അമ്മയായിട്ടുണ്ടാവും മൂന്നാമത്തെ വയസ്സിൽ. നമ്മുടെ കുട്ടി കുഞ്ഞു മോളല്ലേ? നമ്മുടെ കുട്ടി പ്രസവിക്കാൻ വേണ്ടി എത്ര കൊല്ലം കഴിയണം? നമ്മുടെ ശരീരം ആമയെ പോലെ വളരുന്നു, പക്ഷെ മനസ്സോ മുയലിനെ പോലെ കുതിച്ചോടുന്നു. നമ്മുടെ കുട്ടികളുടെ ബുദ്ധി കണ്ടിട്ടുണ്ടോ? നമ്മളെല്ലാം പഠിക്കുന്ന കാലത്ത് അറുന്നൂറിൽ മുന്നൂറ്റി അറുപത് മാർക്ക്, അറുപത് ശതമാനം മാർക്ക് കിട്ടിയ ഫസ്റ്റ് ക്ലാസ് ഉണ്ട് എന്നാ പറയാ. ഇന്ന് കുട്ടികളോട് പറഞ്ഞു നോക്ക്, അറുപത് ശതമാനത്തിന് ഫസ്റ്റ് ക്ലാസ് ആ പെറു പെറു എന്ന് പറയും. കാരണം തൊണ്ണൂറ് എ പ്ലസ്, എൺപത് എ, എഴുപത് ബി പ്ലസ്, വെറും ബി ആണ് നമ്മൾ അന്നത്തെ ഫസ്റ്റ് ക്ലാസ്. എന്തൊരു ബുദ്ധിയാ കുട്ടികൾക്ക്. ഒരു പ്രൈമറി വിദ്യാലയത്തിൽ നിങ്ങൾ ചെന്ന് നോക്കൂ, കുട്ടികൾ ഉണ്ടാക്കിയ അസൈൻമെന്റുകളും പ്രൊജക്ടുകളും കൊളാഷുകളും ചാർട്ടുകളും നോക്കൂ, എന്തൊരത്ഭുതമാണ്. അവരുടെ ബുദ്ധി മുയലിനെ പോലെ കുതിച്ചോടുന്നു, ശരീരം ആമയെ പോലെ വളരുന്നു. പക്ഷെ ഒരു നിശ്ചിത പ്രായത്തുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞ ഹോർമോൺ ഉൽപാദനം കുമാരനും കുമാരിയാവുമ്പോഴാണ് ചെമ്പകപ്പൂ മുട്ടിനുള്ളിൽ വസന്തം വന്നു, കരളിലെ ഇളം കൊമ്പിൽ ചന്ദനക്കിളി അടക്കം ചൊല്ലാൻ തുടങ്ങും. ആ സമയത്ത് അവന്റെ കൂട്ടുകാരനും കൂട്ടുകാരിയും വേണം. ആ കൂട്ടുകാരനും കൂട്ടുകാരിയില്ലെങ്കിൽ മയിലിനോടും കുയിലിനോടും സംസാരിക്കും. കോടിക്കസവണിഞ്ഞാടിയുലയുന്ന കുളിർനിലാവേ, നിനക്കുമുണ്ടോ എന്നെ പോലെ പറയുവാനരുതാത്ത സ്വപ്നങ്ങൾ? പുറത്തു പറയാൻ പറ്റാത്ത സ്വപ്നം കാണും. ആ സ്വപ്നങ്ങൾ പങ്കുവെക്കാൻ ഏതെങ്കിലും ഒരുത്തനൊന്ന് ചിരിച്ചു കാണിച്ചാൽ, ഒരു ചിരി കണ്ടാൽ അത് മതി, ഒരു മൊഴി കേട്ടാൽ അത് മതി. രണ്ടാഴ്ച ഉറക്കുണ്ടാവില്ല. അടുത്ത ദിവസം ഓള് പോയി, ആമ പോയി, മുയലുറങ്ങി. പോറ്റി വലുതാക്കി അച്ഛനെ അമ്മേനെ കരയിച്ചിട്ട് ആ കണ്ണീർ പുഴയിലല്ല നിന്റെ പ്രണയത്തിന്റെ തോണി ഇറക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കേണ്ട മനസ്സുറങ്ങി. മറ്റെല്ലാവരും നമ്മളെ കണ്ടതിന് ശേഷം മാത്രം സ്നേഹിച്ചവരാണ്. എന്നാൽ അച്ഛനമ്മമാർ നമ്മൾ ജനിക്കുന്നതിനും ഭൂമി കാണുന്നതിനും ആറേഴ് മാസം മുമ്പ് നമ്മുടെ ഈ നെഞ്ചിയുടെ മടിയിലല്ല, മനസ്സിലാണ്. മനസ്സിൻ മടിയിലെ മാന്തളിർ മയങ്ങൂ മണിക്കുരുന്നേ. ആ അമ്മയും അച്ഛനെയും കരയിച്ചിട്ട് പോകുന്നതെന്തേ? ശരീരമാണ് പ്രധാനം, മനസ്സല്ല. ആ കുട്ടിക്ക് മനസ്സ് കൊടുക്കാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ചെയ്തോ? സുനിത വില്യംസ് ഒമ്പത് മാസമായി ആകാശത്ത് കുടുങ്ങിക്കിടന്നിട്ട് ഇപ്പം താ ഭൂമിയിലേക്ക് തിരിച്ചു വന്നു അല്ലേ? വലിയ വാർത്തയായിരുന്നു, എന്തും സുന്ദരമായ വാർത്തയായിരുന്നു. ഈ വാർത്ത വന്നപ്പോ ടി വിയിലും പത്രത്തിലും സോഷ്യൽ മീഡിയയിലും എല്ലാം വന്നപ്പോ, റേഡിയോയിൽ വന്നപ്പോ ആ വാർത്തയെ പറ്റി അച്ഛനും മക്കളും അച്ഛനും അമ്മയും മക്കളും കൊച്ചുമക്കളും വട്ടത്തിലിരുന്നിട്ട് ആ വാർത്തയെ പറ്റി ചർച്ച ചെയ്ത് എത്ര വീടുണ്ടെന്ന് കൈപൊക്കിയ? ഒന്ന് കൈപൊക്കിയ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചാ വീട്. നിങ്ങൾക്ക് എന്താ ചർച്ച? അതാരാ റോഡുമല പോകുന്നത്? അത് കോഴിനാട്ടിനാ, മഹാവൃത്തികെട്ടവനാ. പിന്നെ പഞ്ചായത്ത് മെമ്പർ ഒരു ചുക്കിനും കൊള്ളില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് മഹാബദ്ധം, എം എൽ എ അയ്യോ, മന്ത്രിമാരെല്ലാം ഭക്ഷണന്മാർ എല്ലാം മോശ. ഒരാളെ ഉള്ളൂ ലോകത്ത് നല്ലേ, അതാരാ? ഞാൻ മാത്രം. ഈ അഹന്തയാണ് ഇത്രയും ഭക്തിയും പ്രാർത്ഥനയും ഭാഗവതം ഉണ്ടാക്കിയിട്ട് എല്ലാ ദൈവവിശ്വാസത്തിന്റെയും ആത്യന്തിക ലക്ഷ്യം അഹന്ത ഇല്ലാതാക്കാനാണ്. മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആഢ്യോഹം എം എൽ എയോഹം എം പിയോഹം മന്ത്രിയോഹം എന്ന് ആമ്പ്രേഡിതം കലർന്നിടും ദശാന്തരേ. ജന്തുക്കൾ ഭക്ഷിച്ചു കാട്ടിച്ചു പോകിലാം, ബന്ധുവെണ്ണീറായി ചമഞ്ഞു പോയിടിലാം, മണ്ണിനു കീഴെ കൃമികളായി പോകിലാം. നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ഈ ശരീരം കൊണ്ടുള്ള അഹന്ത എന്ത് കാര്യം? ഈ ശരീരത്തിനകത്ത് എന്നിലും നിന്നിലും മുസ്ലിമിലും ക്രിസ്ത്യാനിയിലും ഫ്രാൻസിസ് മാറാപ്പയും മാർപ്പാപ്പയിലും കാഞ്ചികോടി ശങ്കരാചാര്യ സ്വാമികളിലും ആയത്തുള്ള ഖൊമേനിയിലും എല്ലാമുള്ള ഒറ്റ പ്രാണനാണ് നമ്മുടെ ഉള്ളിലുള്ളത്.
cherupuzha യിൽ വാടകയ്ക്ക് താമസിക്കാൻ ഒരിടം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ two B H K family quarters വാടകയ്ക്ക്. cherupuzha ടൗണിൽ ലീഡേഴ്സ് ആശുപത്രിക്ക് സമീപം. വാഹന പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ. അന്വേഷണങ്ങൾക്ക് phone double nine six one eight nine seven two eight seven. WhatsApp കോളുകൾക്കായി nine one double eight seven one five eight zero six എന്ന നമ്പറിൽ ബന്ധപ്പെടുക.